Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ജ്യൂസാണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇവിടെയൊക്കെ ധാരാളമായിട്ട് കുരങ്ങന്മാരുണ്ട്. കാട്ടുനെല്ലിക്ക കൊണ്ടൊരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിറയുണ്ട് കേട്ടോ, ഒരുപാട് ദൂരത്താണ്, കാണാൻ കഴിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാ കുരങ്ങന്മാരൊക്കെ വരുമ്പോൾ ഇങ്ങനെ നിറയെ ഇങ്ങനെ താഴെ വീഴുന്നതാണ് കേട്ടോ. അവർ വന്ന് ഇതിന് മേലെ ഇരിക്കുമ്പോഴേക്കും ഇങ്ങനെ കുറേ ഇങ്ങനെ നെല്ലിക്ക താഴെ വീഴ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. കാട്ടു നെല്ലിക്കയാണേ. ഇതാ ഒരു നാരങ്ങ വേണം, ഒരു നാരങ്ങ പറിക്കാം കേട്ടോ. അധികം ആയിട്ടില്ല, എന്നാലും ഏതെങ്കിലും ആയിട്ടുണ്ടോ നോക്കട്ടെ, ഒരെണ്ണം കിട്ടുമോ നോക്കട്ടെ. കുറച്ച് മൂത്തത് ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്, അപ്പോൾ വേഗം പറിക്കണ അത്ര എളുപ്പമല്ല കേട്ടോ. വേണ്ട, ഇവിടെ നിറയെ ഈ കാപ്പിക്കുരുവൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കുരങ്ങന്മാരുടെ ശല്യം ഉണ്ടെങ്കിൽ പോലും നിറയെ ഇതൊക്കെ അവർക്ക്, ഇതൊന്നും അവർക്ക് വേണ്ട കേട്ടോ. ഇതാ ഞാൻ എനിക്ക് ഇത്ര നെല്ലിക്ക കിട്ടിയേ, ഇത് മതിയാവും ധാരാളം. ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് കാന്താരി മുളക് മതി. ഇതാ ഒരു നാരങ്ങയും കിട്ടിയേ. ഇതാ ഒരു ബോട്ടിൽ തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാ കേട്ടോ, അതിൻ്റെ കുരു മാറ്റാൻ വേണ്ടി കുറച്ചിങ്ങനെ ഇതെടുക്കുമ്പോൾ, കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. പക്ഷേ ഇത് ഒരുപാട് ഗുണമുണ്ട്, നാട്ടു നെല്ലിക്കനേക്കാട്ടിലും ഗുണമുണ്ട് ഈ കാട്ടിലെ നെല്ലിക്കയ്ക്ക്. ഇതാ ഞാൻ അത്ര എടുത്തിട്ട് ഇത്ര മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ജ്യൂസ് കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇതിൻ്റെ ഗുണം എന്ന് പറയണത് വളരെ വലുതാണ്. ഒത്തിരി ചവർപ്പ് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു ജാറെടുത്തിട്ട് അതിലിട്ടു ഒരു കഷ്ണം ഇഞ്ചി. ഇതാ അവിടെ ഇഞ്ചി, കാന്താരി മുളക്, നെല്ലിക്കയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം, ലേശം ഉപ്പിട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. വിശപ്പില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. ഇതാ ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. ഇതാട്ടോ നമ്മുടെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി കുടിച്ച് നോക്കണേ, എന്താ ഒരു ടേസ്റ്റാണെന്നറിയാം കഴിക്കാനായിട്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.